என் மனச மாமனுக்கு
അപ്പോൾ ഒരു പ്രഭാത ഭക്ഷണം തേടി വന്നതാണ്. pathanamthitta ജില്ലയിലെ തിരുവല്ല രാമഞ്ചിറ ജംഗ്ഷനിൽ കുറേ വർഷങ്ങളായി ഇഡ്ഡലിക്ക് ഫേമസ് ആയിട്ടുള്ള ഒരു കുഞ്ഞുകട. പക്ഷെ രാവിലെ ഭയങ്കര തിരക്കാണ് ഇഡ്ഡലിക്ക്. ഈ ഇഡ്ഡലി മാത്രമുള്ളൂ അവിടെ എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ കാണാം.
നല്ല ഫുഡാണ്. ശരിക്കും തമിഴ്നാടിൻ്റെ അതേ ഫ്ലേവറുള്ള ശരിക്കുള്ള ഇഡ്ഡലി സാമ്പാറും വടയും കഴിക്കാറുണ്ട്.
ആ,
മിക്ക ദിവസവും ഇതുവഴി പോകുമ്പോൾ പാസ് ചെയ്യുമ്പോഴെല്ലാം ഒന്ന് കഴിക്കാറുണ്ട്.
ഇവിടെ ഇരിക്കാൻ സ്ഥലമില്ലാതെ പോലും ഭയങ്കര തിരക്കാണല്ലോ അല്ലേ?
ഭയങ്കര തിരക്കാ, ഭയങ്കര തിരക്കാ. ഒരു രാവിലെ അവർ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു 10, 10:30, 10 മണിക്ക് മുമ്പ് എല്ലാം തീരാറുണ്ട് മാക്സിമം.
ആ ആ ആ നല്ല ഫുഡാ.
നല്ല ഫുഡാണ്, ഓതന്റിക് ആയിട്ടുള്ള തമിഴ്നാടിൻ്റെ ഫുഡ്.
ആ ഒരു ആ
നമുക്ക് ഇഡ്ഡലി സാമ്പാർ എല്ലായിടത്തും കിട്ടും, പക്ഷെ ഇതുപോലത്തേത് കിട്ടത്തില്ല.
ആ
സൂപ്പർ ഫുഡാ. ആഴ്ച ഒരു 3 ദിവസം ഞാൻ ഇവിടെ വരും. അടിപൊളി ദോശയും ഇഡലിയും സൂപ്പറാണ്. തിരുവല്ല breakfast കിട്ടുന്ന ഏറ്റവും നല്ല സ്ഥലം ശരിക്കും പറയും ചെറിയ തട്ടുകട. ഭയങ്കര തിരക്കാണ്, ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരും എപ്പോഴും. സൂപ്പർ ഫുഡാണ്.
വെയിറ്റ് ചെയ്താൽ നല്ല നല്ല ഭക്ഷണം കഴിക്കാം അല്ലേ?
വെയിറ്റ് സൂപ്പർ ഇഡലിയും ദോശയും ഒന്നും പറയില്ല.
ഇവിടെ ഇന്ന് കാലത്ത് ഈ കോളേജ് വരും, പിന്നെ കുട്ടിയെ കൊണ്ടുവിടാൻ. അപ്പോൾ തിരിച്ച് വരുമ്പോൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് പോകുന്നത്. അതുപോലെ പാഴ്സലും മേടിച്ച് കൊണ്ടുപോകാറുണ്ട് വീട്ടിൽ നിന്ന്. വളരെ തുച്ഛമായ പൈസയാകത്തുള്ളൂ. ചൂട് ഫുഡ് കിട്ടും. നല്ല എന്താ പറയുന്നത്, ഓംലേറ്റ്, പരിപ്പ് വട, ഉഴുന്ന് വട, ഇഡ്ഡലി, ദോശ, നമുക്ക് ടേസ്റ്റിനനുസരിച്ചുള്ള ഫുഡ് ഇവിടെ നന്നായിട്ട് കിട്ടുന്നുണ്ട്.
ആ
ഇപ്പോൾ ചെറിയ കടയാണെങ്കിലും വലിയ കടയുടെ പവറൊന്നും ഇല്ലെങ്കിലും നല്ല ഇതാണ് കിട്ടുന്നത്.
നല്ല ആ
ചൂടോട് കഴിച്ച് ആസ്വദിച്ച് പോവാം.
ഓ
നല്ല ചൂട് ചായ കഴിച്ച് കഴിയുമ്പോൾ വളരെ ഗംഭീരമായി, അടിപൊളിയാണ്.
അടിപൊളിയാവും അല്ലേ? Okay, thank you. അപ്പോൾ നമ്മൾ കാത്ത് നിന്ന് ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂട് ഇഡ്ഡലി, നല്ല സോഫ്റ്റ് ഇഡ്ഡലി. അതെല്ലാം കൂടി മിക്സ് ചെയ്തിരിക്കുകയാണ്. അവർ ഒഴിക്കുന്ന രീതി വെച്ചാൽ ആ പ്ലേറ്റിൽ പേപ്പർ വെച്ചിട്ട് സാമ്പാർ വെച്ച് ചട്നി ഒഴിച്ച് അതിൽ മുളക് ചമ്മന്തി കൂടി വെച്ചിട്ട് തന്നെ എല്ലാം കൂടി. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് കഴിക്കാം നമുക്ക്. വാ, എങ്ങനെയാണിത് കച്ചവടം ചെയ്യാന്ന് ഇവർ പഠിപ്പിക്കണത്. കാരണം നല്ല ഫുഡ് കൊടുക്കുമ്പോൾ തിരക്കി വരും ആളുകൾ. ഇരിക്കാൻ സ്ഥലം പോലും ഇല്ലാതെ നിന്ന് കഴിക്കുകയാണ് ആളുകൾ. ആ വടയൊക്കെ നല്ല ചൂട് വട, ക്രിസ്പി. ഇതുവരെ ചട്നി വെച്ച് കുറച്ച് സോഫ്റ്റ് ആയതാട്ടോ. വാ, അടിപൊളി ഇഡ്ഡലി, ചമ്മന്തി, സാമ്പാർ എല്ലാത്തിനും 10 രൂപയാണ്. എല്ലാം ഒരു തമിഴ്നാട് സ്റ്റൈല് അതിലുണ്ട് ആ ഫുഡിലൊക്കെ. ഓംലെറ്റ് 10 രൂപ. നല്ല തട്ടുകട ഓംലെറ്റ്. തട്ടുകടയിൽ നിന്ന് കഴിക്കണ ഓംലെറ്റിന് ഒരു പ്രത്യേക സ്വാദാണല്ലോ. ആ ചമ്മന്തിയൊക്കെ മുക്കിയിട്ട് അങ്ങനെ വാ, ഒന്നും പറയാനില്ല, പൊളി. വട ക്രിസ്പി ആവശ്യമുണ്ടെങ്കിൽ ചട്നി ഒഴിക്കാതെ കഴിക്കണേ, അല്ലെങ്കിൽ ഇതങ്ങനെ മുക്കി കഴിക്കാം. അതുപോലെ നല്ല ചൂട് ക്രിസ്പി പരിപ്പ് വടയുണ്ട്. അപ്പോൾ അടുത്തത് നല്ല കുട്ടി തട്ട് ദോശ. അതും ഈ പറഞ്ഞ പോലെ എല്ലാം കൂടി മുക്കിയിട്ടാണ് തരുന്നത്. അതുകൊണ്ട് തന്നെ അലിഞ്ഞു പോകും. അലിഞ്ഞു പോയി സംഭവം. എന്താ അതിൻ്റെ ഒരു രുചി രഹസ്യം എന്നറിയില്ല. എല്ലാം ചൂടോട് കൂടിയായിട്ടായിരിക്കും ഇത്രയും രുചി തോന്നുന്നത്. സാമ്പാറായിക്കോട്ടെ ചട്നി ആയിക്കോട്ടെ എല്ലാം കൂടി മിക്സ് ആയാലും അതിൻ്റെ എല്ലാ രുചി നമുക്ക് നാവിൽ കിട്ടും. ദോശയൊക്കെ അത്രയും സോഫ്റ്റ്, കാണുമ്പോൾ തന്നെ വളരെ സോഫ്റ്റ് ദോശ. ഇനി ബുൾസൈ കഴിക്കണവർക്ക് അത് കഴിക്കാം, ഹാഫ് വേവിൽ കഴിക്കണ ഓംലേറ്റ് അങ്ങനെ കഴിക്കാം. രാവിലെ നല്ലതാണ്, പ്രോട്ടീനാണ്. പിന്നെ നല്ല കിടിലൻ ചായ. ഈ തമിഴ്നാട് ചായക്ക് കുറച്ച് മധുരം കൂടുതലായിരിക്കും, മധുരം കുറവ് പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മുടെ തിരുവല്ല രാമഞ്ചിറ ജംഗ്ഷനിലെ സ്വാമീസിൻ്റെ കടയാണിത്. സ്വാമിയേട്ടൻ ഭയങ്കര തിരക്കാട്ടോ, അവരോട് കുറച്ച് സംസാരിക്കാൻ പോലും ഗ്യാപ്പ് കിട്ടിയില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. കണ്ടില്ലേ ഇവിടുത്തെ തിരക്ക്. സാധാരണക്കാരായ ആളുകൾ വന്ന് രാവിലെ നല്ല വയറും മനസ്സും നിറച്ചു പോകുന്ന ഒരു കിടിലൻ സ്പോട്ടാണ്. അപ്പോൾ ഇവിടെ വന്ന് കഴിച്ച് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കാം.